നമുക്കിന്ന് ബ്രെഡ് പിസ്സ ആയാലോ? അതിന് ഞാനൊരു 3 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാനിൽ ചെറിയ തീയിലാക്കി വെക്കുക. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് വെച്ചതിന് ശേഷം നേരെ നമ്മൾ കെച്ചപ്പ് സോസ് ഒഴിച്ച് കൊടുക്കുക. സോസ് ഒഴിച്ച് കൊടുത്ത് അതിന്റെ മേലെ ക്യാരറ്റ്, അതേപോലെ ക്യാപ്സിക്കം, പിന്നെ ടൊമാറ്റോ, ഇത്രയും 3 സാധനം ഞാൻ എടുത്തിട്ടുള്ള ചീസും. അപ്പോൾ സോസാക്കിയതിന് ശേഷം അതിന്റെ മേലെ ചീസ് വിതറി കൊടുക്കുക. അതിന് ശേഷം ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ക്യാപ്സിക്കോ, അതേപോലെ ടൊമാറ്റോ, എന്നിട്ടെല്ലാം വെച്ച് അതിന്റെ മേലെയും കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ചിട്ട് ഒരു 5 മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ട് വെക്കുക. അപ്പോൾ നമ്മളെ അടിപൊളി പിസ്സ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ അടിപൊളി പിസ്സ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അതേപോലെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാം ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ഒരു നല്ല അടിപൊളി വീഡിയോ വരുന്നതായിരിക്കും. Good bye. Support ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്. വെറും 5 മിനിറ്റ് നമുക്ക് റെഡിയാക്കാൻ പറ്റും. വൈകുന്നേരത്തെ ചായക്കെല്ലാം നല്ല അടിപൊളി ആയിട്ട് തിന്നാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ, അതിന്റെ മേലെ കുറച്ച് ചീസ് ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കും ഒരു 5 മിനിറ്റ്. അപ്പോൾ നമ്മൾ പിസ്സ റെഡിയായി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പിസ്സയാണ്. അതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അങ്ങനെ 5 മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളെ പിസ്സ ഇവിടെ റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.